കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആപ്തവാക്യം പകർന്നു തന്ന അക്ഷരഗുരു പി എൻ പണിക്കർക്ക് സ്മരണാഞ്ജലിയും അർപ്പിച്ചു.
പി എൻ പണിക്കർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചായിരുന്നു പരിപാടികൾ തുടങ്ങിയത്. സ്കൂൾ പ്രിൻസിപ്പൽ സലില സ്വാഗതം ആശംസിച്ചു. അധ്യക്ഷനായ school manager professor doctor P Padmakumar, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി വിശ്വൻ പടനിലം, പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകൻ അശോകൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
So Reading Day is celebrated to remember the great visionary P N. Panicker, who started the library movement in Kerala. This day reminds us of the power of books and the habit of reading.
ലോകത്തുള്ള എല്ലാ ജ്ഞാനവും ഉണ്ടായത് ഏതിൽ നിന്നാണ്? ഒരു ചോദ്യത്തിൽ നിന്നാണ്. ഒരു ചോദ്യം, ഇന്ന ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ടല്ല, ഓരോ ചോദ്യങ്ങളിൽ നിന്നുമാണ്. നമ്മുടെയും നമ്മുടെ മുൻപുണ്ടായിരുന്ന ഒട്ടേറെ ആളുകളുടെയും നിരവധിയായ ചോദ്യങ്ങൾക്ക് ലഭിച്ച ഉത്തരമാണ് ഇന്നത്തെ ഈ ലോകം.
അധ്യാപകരായ കനകകുമാരി, രാധിക മനോജ്, ബീന കുമാരകോടി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന കുട്ടികളുടെ കലാസാഹിത്യ പ്രകടനങ്ങൾ വായനാ ദിനത്തിന്റെ സന്ദേശം പകരുന്നവയായിരുന്നു. മലയാള വിഭാഗം മേധാവി ശ്രീജ ഒ വി നന്ദി പ്രകാശനം നടത്തി. News bureau, Kayamkulam.